സിനിമാ മേഖലയിൽ ഏറ്റവും പുതിയ കമ്പനിയാണ് മമ്മൂട്ടി നിർമ്മാണ കമ്പനി. മമ്മൂട്ടിയുടെ തന്നെ കമ്പനി തന്നെയാണ് മമ്മൂട്ടി കമ്പനി. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിച്ചു വരുന്നത്. സിനിമകൾ എല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളുമാവുന്നുണ്ട്. ഒപ്പം തന്നെ മമ്മൂട്ടി കമ്പനി എന്ന നിർമ്മാണ കമ്പനിയോട് പ്രേക്ഷകർക്ക് പ്രധാന വിശ്വാസം വന്നിരിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന എല്ലാ സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ തന്നെയാണ്. എല്ലാതും നല്ല രീതിയിൽ തന്നെ വിജയിച്ച് കോടികൾ നേട്ടമാണ് മമ്മൂട്ടി കമ്പനിക്ക് തന്നെ നേടിക്കൊടുക്കുന്നത്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നീ സിനിമകൾക്ക് ശേഷം മമ്മൂട്ടി എന്ന നായകനായെത്തിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു ടർബോ. സിനിമാ തിയേറ്ററുകളിൽ നിന്നും നല്ലൊരു രീതിയിലുള്ള അഭിപ്രായവും കളക്ഷനും ടർബോ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതിനുശേഷം ആറാമത് ചിത്രമാണ് ഗൗതം വാസുദേവ് മേനോന്റെ നേതൃത്വത്തിൽ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ സിനിമയായ പൂജ ലൊക്കേഷൻ സ്റ്റില്ലുകളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ തന്നെ ഏഴാമത് സിനിമയാണ് ഇറങ്ങാൻ പോകുന്നത്. സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ആകെക്കൂടി ലഭിച്ചിരിക്കുന്നത് വിനായകനാണ് സിനിമയിലെ പ്രധാന കഥാപാത്രം എന്നുള്ളതാണ്. മമ്മൂട്ടിയും വിനായകനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ സിനിമയുടെ അപ്ഡേറ്റുകൾ വന്നിരുന്നു. ഇപ്പോൾ തന്നെ സിനിമയ്ക്ക് കാണാനുള്ള പ്രേക്ഷകരുടെ മമ്മൂട്ടിയും വിനായകനും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ഈ ഒരു സിനിമയുടെ അപ്ഡേറ്റുകൾ ഈ അടുത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇത് ഈ ഒരു സിനിമയുടെ പൂജ ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടതോടുകൂടി സിനിമ പ്രേക്ഷകർക്ക് കാത്തിരിക്കാൻ മറ്റൊരു കാരണം വേറെ വേണ്ട. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച എല്ലാ സിനിമകളും തന്നെ ഹിറ്റായതോടുകൂടി മമ്മൂട്ടി കമ്പനി എന്ന ബ്രാൻഡിനോട് വിശ്വാസം വന്നിരിക്കുകയാണ് പ്രേക്ഷകർക്ക്. അടുത്ത് തന്നെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് ബസൂക്ക. ബസൂക്ക സിനിമ നിർമ്മിക്കുന്നത് മമ്മൂട്ടി കമ്പനി അല്ലെങ്കിലും പൊതുവെയുള്ള ഒരു സംസാരം മമ്മൂട്ടി കമ്പനിയുടെ സിനിമ തന്നെയാണ് ബസൂക്ക എന്നുള്ളതായിരുന്നു. ജിതിൻ ജോസിന്റെ സംവിധാനത്തിലാണ് ഏറ്റവും പുതിയ ഏഴാമത് ചിത്രം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കാൻ പോകുന്നത്. മമ്മൂട്ടി കമ്പനി എന്ന പ്രൊഡക്ഷനോടുള്ള നിങ്ങളുടെ താല്പര്യം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.